വയനാട്ടിൽ കനത്ത മഴയ്ക്കിടെ ചൊവ്വാഴ്ച പുലർച്ചെയുണ്ടായ രണ്ട് വൻ ഉരുൾപൊട്ടലുകളിൽ മരണസംഖ്യ 70 കടന്നിരിക്കുകയാണ്. മേപ്പാടിക്കടുത്തുള്ള ചൂരൽമലയിലും മുണ്ടക്കൈയിലുമാണ് ഉരുൾപൊട്ടലുകൾ ഉണ്ടായത്. ചൂരൽമലയിൽ നിരവധി വീടുകൾ തകരുകയും ഒലിച്ചു പോവുകയും ചെയ്തിട്ടുണ്ട്. നിരവധി പേർ ദുരന്ത മേഖലയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നാണ് നാട്ടുകാർ നൽകുന്ന വിവരം. പരിക്കേറ്റ 100ഓളം പേർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുന്നുണ്ട്. ഇവിടെ നിന്ന് മുണ്ടക്കൈയിലേക്കുള്ള പാലം തകർന്നതിനാൽ മണിക്കൂറുകൾ വൈകിയാണ് രക്ഷാപ്രവർത്തകർക്ക് അപകട സ്ഥലത്തേക്ക് എത്താൻ സാധിച്ചത്. അവിടെയുണ്ടായ നാശനഷ്ടങ്ങളുടെ യഥാർത്ഥ ചിത്രം ഇനിയും പുറം ലോകത്ത് എത്തിയിട്ടില്ല. ഉരുൾപൊട്ടലിൽപ്പെട്ട നിരവധി പേരുടെ മൃതദേഹങ്ങൾ കിലോമീറ്ററുകൾക്കപ്പുറം മലപ്പുറം നിലമ്പൂർ പോത്തുകല്ലിൽ ഒഴുകിയെത്തിയത് ദുരന്തത്തിന്റെ വ്യാപ്തി വെളിപ്പെടുത്തി. അംഗഭംഗം വന്ന നിലയിലായിരുന്നു പല മൃതദേഹങ്ങളും. ചാലിയാർ പുഴയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കണ്ടെത്തിയത് വയനാട്ടിൽ നിന്ന് ഒഴുകിയെത്തിയ മൃതദേഹങ്ങളാണെന്നാണ് സൂചന. വിവരമറിഞ്ഞ് ചൂരൽമലയിലെത്തിയ പോലീസിനും ഫയർഫോഴ്സിനും ജനപ്രതിനിധികൾക്കും നടുക്കുന്ന കാഴ്ചകളാണ് കാണാൻ സാധിച്ചത്. മുണ്ടക്കൈയിലേക്കുള്ള പാലം തകർന്നതിനാൽ പുലർച്ചെ രക്ഷാപ്രവർത്തകർക്കും മാധ്യമങ്ങൾക്കും അവിടേക്ക് ചെല്ലാൻ സാധിച്ചില്ല. ദേശീയ ദുരന്ത നിവാരണ സേനയുടെ 20 അംഗ സംഘത്തിന് മാത്രമാണ് ആദ്യഘട്ടത്തിൽ മുണ്ടക്കൈയിലേക്ക് പോകാൻ സാധിച്ചത്. അവിടുത്തെ രക്ഷാപ്രവർത്തനം സൈന്യം എത്തിയ ശേഷം മാത്രമേ കാര്യക്ഷമമായി നടത്താൻ കഴിയൂ എന്നായിരുന്നു പ്രതീക്ഷ. സൈന്യത്തിന്റെ എഞ്ചിനീയറിംഗ് ഗ്രൂപ്പും നേവിയുടെ റിവർ ക്രോസിംഗ് സംഘവും വയനാട്ടിൽ എത്തുന്നുണ്ട്. നാവികസേനയുടെ ഹെലികോപ്റ്ററുകൾ എത്തിച്ച് ദുരന്തമുഖത്ത് കുടുങ്ങിയവരെ എയർലിഫ്റ്റ് ചെയ്യുന്നതിനുള്ള നീക്കം നേരത്തെ തന്നെ തുടങ്ങിയെങ്കിലും കാലാവസ്ഥ പ്രതികൂലമായത് നീക്കങ്ങൾക്ക് തടസ്സമാകുന്നുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. രക്ഷാപ്രവർത്തനത്തിന് കണ്ണൂരിലെ ഡിഫൻസ് സെക്യൂരിറ്റി കോർപ്സ് സെന്ററിലെ സൈനികരും കണ്ണൂരിലെ മിലിറ്ററി ഹോസ്പിറ്റലിൽ നിന്നുള്ള മെഡിക്കൽ സംഘവും കോഴിക്കോട് നിന്ന് ടെറിട്ടോറിയൽ ആർമിയിലെ സൈനികരും മേഖലയിലേക്ക് തിരിച്ചിട്ടുണ്ട്. 200ഓളം സൈനികരാണ് സംഘത്തിലുള്ളത്. ഇതിൽ ആദ്യ സംഘം ചൂരൽമലയിൽ എത്തിയിട്ടുണ്ട്. സമയം മുന്നോട്ട് പോകുന്തോറും ആശങ്ക വർദ്ധിക്കുകയാണ്. പകൽ വെളിച്ചം നിലയ്ക്കുന്നതോടെ രക്ഷാപ്രവർത്തനം വീണ്ടും പ്രതിസന്ധിയിലാകും. ഗുരുതരമായി പരിക്കേറ്റവരടക്കം ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. വരും മണിക്കൂറുകളിൽ കാലാവസ്ഥ അനുകൂലമായാൽ എയർ ലിഫ്റ്റിങ്ങിനും മേഖലയുമായി ബന്ധപ്പെടുന്നതിന് ബദൽ സംവിധാനങ്ങളും ഒരുക്കാൻ സാധിക്കുകയും ചെയ്യുമെന്നാണ് പ്രതീക്ഷയാണുള്ളത്. ദുരന്തം പിന്നിട്ട മണിക്കൂറുകൾ പിന്നിടുമ്പോഴും ഇവരിലേക്ക് എത്താനാവാതെ നിസ്സഹായരായി നിൽക്കുകയാണ് നാടും ഇവിടുത്തെ സംവിധാനങ്ങളും. സമാനതകളില്ലാത്ത ദുരന്തത്തിനാണ് നാട് സാക്ഷ്യം വഹിക്കുന്നത്. വയനാട്ടിലേക്കുള്ള പ്രധാന മാർഗമായ താമരശ്ശേരി ചുരം മണ്ണിടിഞ്ഞ് വഴിമുടങ്ങിക്കിടക്കുകയാണ്. രക്ഷാപ്രവർത്തകർ അടക്കം നിരവധി പേർ നിസ്സഹായരായി അവിടെയുണ്ട്. തുള്ളിക്ക് ഒരു കുടം കണക്കെയായിരുന്നു വയനാട്ടിൽ 2 ദിവസമായുള്ള മഴ. ഒപ്പം മരം കോച്ചുന്ന തണുപ്പും. തിങ്കളാഴ്ച രാത്രിയും തോരാ മഴയായിരുന്നു മുണ്ടക്കൈയിലും ചൂരൽമലയിലും. ഇത് ഇത്ര വലിയ നാശത്തിലേക്കാണ് നയിക്കുന്നതെന്ന് ആരും കരുതിയിരുന്നില്ല. ഒരു നിമിഷം കൊണ്ടായിരുന്നു എല്ലാം സംഭവിച്ചത്. ഉരുൾ സകലതും കവർന്നു. അത് എത്ര പേരുടെ പ്രാണനാണ് കവർന്നതെന്ന് ഇപ്പോഴും നിശ്ചയമില്ല.